Friends, it's me Prasad. നമുക്കൊക്കെ നമ്മുടെ ജീവിതം വളരെയധികം സ്നേഹത്തോടു കൂടി, വാത്സല്യത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി, ഉല്ലാസത്തോടു കൂടി വളരെ ലളിതമായി ഇങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും, അല്ലേ? പക്ഷേ നമ്മൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് മറ്റുള്ള ആളുകളെ കയ്യിൽ നിന്നും ഒരുപാട് സ്നേഹം ലഭിക്കണം. സ്നേഹത്തിന് വേണ്ടി നമ്മൾ യാചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതല്ലേ? മറ്റുള്ളവർ എന്നെ എങ്ങനെ സ്നേഹിക്കാം, മറ്റുള്ളവർ എന്നെ എങ്ങനെ സ്നേഹിക്കും, ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടും, അല്ലേ? മറ്റുള്ളവർ എന്നെ എങ്ങനെ അംഗീകരിക്കും, മറ്റുള്ളവരാൽ ഞാൻ എങ്ങനെ അംഗീകരിക്കപ്പെടും എന്നതൊക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാറുള്ളത്. അതിനു വേണ്ടിയാണ് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ? ജീവിതത്തിൽ സ്നേഹം വേണം, വാത്സല്യം വേണം, സന്തോഷം വേണം, ആഹ്ലാദം വേണം, ഉല്ലാസം വേണം, എല്ലാം വേണം. ഇന്നുകളിൽ നിന്ന് നമ്മൾ നാളകളിലേക്ക് വരുമ്പോൾ നമ്മൾ അല്പമെങ്കിലും സന്തോഷം കിട്ടിയിരുന്നെങ്കിൽ എന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയാണല്ലേ നാളെ നമുക്ക് ഒരുപാട് സന്തോഷം ലഭിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മുടെ ജീവിത യാഥാർത്ഥ്യമോ ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് നാളെ ലഭിക്കുന്നത് ദുഃഖമായിരിക്കും, അല്ലേ? പല ആളുകളിലും അങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഇല്ലാതെ ഒരു പക്ഷേ നമുക്കിങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കാം. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, നമുക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരിക്കും, അല്ലേ? നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഒന്നിൽ കൂടുതൽ സുഹൃത്തുക്കളുണ്ടായിരിക്കും. നല്ല ബന്ധത്തെ അല്ലേ, നല്ല സുഹൃത്തുക്കളുണ്ടായിരിക്കും. എന്നാൽ നമുക്ക് കുറച്ച് മോശം സുഹൃത്തുക്കളുണ്ടായിരിക്കും, അല്ലേ? അത് എന്താ പറയുക, ഓരോ ആളുകൾക്കനുസരിച്ചാണ്. ഇപ്പോൾ എനിക്കൊരു 10 സുഹൃത്തുണ്ടെങ്കിൽ ആ 10 സുഹൃത്ത് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറായിരിക്കും. എന്നാൽ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന് വേണ്ടി വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് ആര്? നമ്മുടെ സുഹൃത്തുക്കൾ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകരുത്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ നമുക്കൊരു 10 സുഹൃത്തുക്കളുണ്ട്. ഒരു 10 സുഹൃത്തുക്കളിൽ ഒരു 5 സുഹൃത്തുക്കളല്ലേ എന്നും നമ്മൾ കാണുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ നമ്മളോട് നെഗറ്റീവ് മാത്രമാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ഒരു നെഗറ്റീവിൽ ഒരു അംഗമായി ആറാമതൊരാളായി നമ്മൾ മാറും. എന്നാൽ നമുക്കൊരു 10 സുഹൃത്തുണ്ട്, എന്നും നമ്മളൊരു 5 സുഹൃത്തുക്കളെ കാണാറുണ്ട്. ഈ 5 സുഹൃത്തും എപ്പോഴും നമ്മളോട് പോസിറ്റീവാണ് സംസാരിക്കുന്നതെങ്കിൽ ആ പോസിറ്റീവിൻ്റെ ഒരു ഭാഗമായി നമ്മൾ മാറും, അല്ലേ? ജീവിതം അല്ലേ, നമുക്കൊരു 10 സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ 5 സുഹൃത്തുക്കളെ എന്നും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിത വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് നമ്മുടെ മുന്നിലുള്ള ആ 5 പേര് എങ്കിൽ അതിൽ ആറാമൻ നമ്മളായിരിക്കും. നമ്മളും അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും, അല്ലേ? നമ്മളായിട്ട് ഇങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയാണ് ആ സമയത്ത് നമുക്ക് വരിക. പക്ഷെ നമുക്ക് ആ 5 സുഹൃത്തുക്കളൊന്നുമില്ല, ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തട്ടിമുട്ടി പോയാൽ മതി എന്ന് അവർ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ആറാമതൊരാളായിട്ടുള്ള നമ്മളും അതുപോലെയായിരിക്കും ഒരു പക്ഷേ, അല്ലേ? അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പ്രത്യേകം നമ്മൾ സുഹൃത്ത് ബന്ധം ഇങ്ങനെ എന്താ പറയുക വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണല്ലേ. സോഷ്യൽ മീഡിയയുടെ ഉപയോഗമൊക്കെ നമ്മൾ വളരെയധികം ഊർജ്ജസ്വലതയോട് കൂടി, അല്ലെ, എപ്പോഴും നമ്മൾ മൊബൈൽ ഫോണൊന്നും നമ്മുടെ കയ്യിലൊന്നും വെക്കാത്തൊരു എന്താ പറയുക ജീവിത സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളല്ലേ. എപ്പോഴും നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണ്, ഇത് നമ്മൾ ഈ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലില്ലാത്തൊരവസ്ഥ അല്ലേ. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അല്ലേ, ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇരിക്കുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ നമ്മുടെ കയ്യിൽ എന്ത് വേണം? മൊബൈൽ ഫോൺ വേണം. അത് നമുക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടായിരിക്കാം, യൂട്യൂബ് ഉണ്ടായിരിക്കാം, വാട്സപ്പ് ഉണ്ടായിരിക്കാം, ട്വിറ്റർ ഉണ്ടായിരിക്കാം, അല്ലേ? ഒരുപാട് നമ്മൾക്ക് എന്താ പറയുക ആപ്പുകളുണ്ടായിരിക്കും. ഈ ആപ്പുകൾ ഏതെങ്കിലും ഒരു ആപ്പ് ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്ത്രീ പുരുഷന്മാർ അല്ലേ, അവർ വളരെയധികം അവർക്ക് സംസാരിക്കാനും ഇടപഴകാനും അതായത് കാണാനും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാനുള്ള വളരെയധികം നല്ലൊരു അവസരമാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ്, സോഷ്യൽ മീഡിയ എന്നുള്ളത്, അല്ലേ? പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പല ആളുകളും എന്താ പറയുക, സ്ത്രീകളാണോ പുരുഷന്മാരാണോ, അവർ പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരുപാട് നെഗറ്റീവുകളൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ സ്ത്രീകളെയൊക്കെ വഞ്ചിച്ച് അവരുടെ എന്താ പറയുക സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഫോട്ടോസൊക്കെ ചോദിച്ച് അവരെന്ത് ചെയ്യുന്നു, അവരുടെ ജീവിതം ഇങ്ങനെ എന്താ പറയുക വളരെ രസകരമാണ് എന്ന് തോന്നിക്കുന്ന വിധത്തിൽ അവർ വീണ്ടും ജീവിതത്തിൽ ഡിപ്രഷൻ നേടാൻ സാധ്യതയുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു വെക്കാറുണ്ട്. മനസ്സിലായോ? ഒന്നുകൂടെ മനസ്സിലാക്കി തരാം. ഞാൻ ഒരു എന്താ പറയുക ഒരു പെൺ സുഹൃത്തിനെ ഞാൻ പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ട് എൻ്റെ ക്യാരക്ടർ അവൾക്ക് എന്താണ് അറിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യുന്നു, യാതൊരു വിധത്തിലും ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, അവളുടെ എന്താ പറയുക സ്വകാര്യ ഭാഗങ്ങളൊക്കെ എനിക്ക് ഫോട്ടോ അയച്ചു തരുക എന്ന് ഞാൻ പറയുകയാണ്. എന്നെ വളരെയധികം വിശ്വാസമുണ്ട്, എന്നെ അത്രയ്ക്കും വിശ്വാസമുണ്ട്. അവൾ എന്ത് ചെയ്യുന്നു, ഞാൻ ചോദിക്കുന്ന ഫോട്ടോസൊക്കെ അവൾ എനിക്ക് അയച്ചു തരുന്നു. ഞാനതെന്ത് ചെയ്യുന്നു, ഞാനത് എൻ്റെ ഫോണിൽ അങ്ങനെ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൾ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളത് ഡിലീറ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയുകയാണ് ഡിലീറ്റ് ചെയ്തു എന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ വീണ്ടും പിറ്റത്തെ ദിവസം അതുപോലെ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഇട്ട് തരുന്നു. പക്ഷെ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ആ പെൺകുട്ടിക്ക് അറിയില്ല.
അല്ലേ? അപ്പോൾ നമ്മൾ പലപ്പോഴൊക്കെ ഈ ചില പുരുഷന്മാർ ചെയ്യുന്ന കാര്യം അവർ അവരുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കും. അതുകൊണ്ട് പെൺകുട്ടികൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ടെന്ന് പറയുന്നില്ല, വളരെ കുറച്ച് ശതമാനം ആളുകളെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങൾ ഒരിക്കലും നിങ്ങൾ എത്ര വലിയ കട്ട സുഹൃത്താണെങ്കിൽ പോലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. ഒരു പക്ഷേ വരും കാലങ്ങളിൽ നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾക്ക് വളരെയധികം ടെൻഷൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നോക്കിയും കണ്ട് ഒക്കെ എന്താ പറയുക ഉപയോഗിക്കുക എന്നൊക്കെ പറയില്ലേ? ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കെന്താ പറയുക, ഒരുപാട് സന്തോഷത്തെ ഇല്ലാതാക്കുന്ന, അല്ലെ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന, അതായത് കണികകളൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലത്ത് എണീക്കുക, അതായത് അതിരാവിലെ എണീക്കുക. അതിരാവിലെ എണീറ്റ് ഒരു 10 മിനിറ്റ് നമ്മുടെ സ്വതന്ത്രമായ ചിന്തയിലേക്ക് എന്താ പറയുക, സ്വതന്ത്രമായി നമ്മൾ അങ്ങോട്ടേക്ക് മാറിയിരിക്കുക. എന്നിട്ട് നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, എൻ്റെ പോസിറ്റീവ് എന്തൊക്കെയാണ്, എൻ്റെ നെഗറ്റീവ് എന്തൊക്കെയാണ്, ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി എന്തൊക്കെയാണ് ഞാൻ ചെയ്യാൻ പാടില്ലാത്തത്, ഇതൊക്കെ ഇങ്ങനെ ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ മൊബൈൽ ഫോണാണ്. ആരൊക്കെ മെസ്സേജ് അയച്ചു, ആരൊക്കെ റീപ്ലൈ തന്നു, എന്തൊക്കെ മെസ്സേജ് വന്നു, നല്ലത് അല്ലേ, നല്ലതായിട്ടും ചീത്തയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ വായിക്കാനും ഇതൊക്കെ നോക്കാനും വേണ്ടിയാണ് ഒരു പക്ഷേ ഇന്ന് നമ്മുടെ പ്രഭാതം നമ്മൾ ചിലവഴിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അല്ലേ, ഇതുകൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ വല്ല സമാധാനവും നമ്മൾ ലഭിക്കുന്നുണ്ടോ? അതായത് മൊബൈൽ ഫോൺ നമുക്കൊക്കെ ഉപയോഗിക്കാം. പക്ഷേ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുവെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ, പ്രഭാതത്തിൽ നിങ്ങൾ മാക്സിമം മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക.